ഒമ്പതാം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന ദയ എന്ന പാഠഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. M T. Vasudevan Nair novelist, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ തലങ്ങളിൽ പ്രശസ്തനായ മലയാളിയായിരുന്നു മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നാരായണൻ നായർ എന്ന എം.ടി. വാസുദേവൻ നായർ. നാലുകെട്ട്, രണ്ടാമൂഴം, മഞ്ഞ്, കാലം, അസുരവിത്ത്, ഇരുട്ടിന്റെ ആത്മാവ് തുടങ്ങിയവ ശ്രദ്ധേയമായ രചനകളാണ്. തിരക്കഥ. തിരക്കഥ എന്നാൽ സിനിമ, ടെലിവിഷൻ പരിപാടികൾ, ഹ്രസ്വചിത്രങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനായി എഴുതുന്ന ഒരു രേഖയാണ്. ഒരു കഥയെ ദൃശ്യവൽക്കരിക്കുന്നതിനുള്ള അടിസ്ഥാന ഘടനയും സംഭാഷണങ്ങളും ഇതിലുൾപ്പെടുന്നു. തിരക്കഥയിൽ പ്രധാനമായും കഥാപാത്രങ്ങൾ, സംഭാഷണങ്ങൾ, രംഗങ്ങൾ, ദൃശ്യവിവരണം, സ്ഥലം, സമയം, ശബ്ദം, അംഗചലനങ്ങൾ തുടങ്ങി അതിലെ അന്തർനാടക സ്വഭാവം വരെ ഉൾപ്പെടുന്നു. ദയ സിനിമയുടെ കഥ. എം.ടി. തിരക്കഥ എഴുതി വേണു സംവിധാനം ചെയ്ത് 1998-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ദയ. ആയിരത്തൊന്നു രാവുകളിലെ ഒരു കഥയെ ആസ്പദമാക്കി എം.ടി. രചിച്ച ദയ എന്ന പെൺകുട്ടി എന്ന നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ഈ ചിത്രം. മഞ്ജു വാര്യരാണ് ഈ ചിത്രത്തിലെ കേന്ദ്രകഥാപാത്രമായ ദയയെ അവതരിപ്പിക്കുന്നത്. സമീർ എന്ന പേരിൽ ദയ ആൺവേഷം ധരിച്ച് വരുന്ന ഭാഗങ്ങളും മഞ്ജു വാര്യർ മനോഹരമായി അവതരിപ്പിച്ചു. മികച്ച നവാഗത സംവിധായകനുള്ള ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ ഈ ചിത്രത്തിലൂടെ വേണുവിന് ലഭിച്ചു. ഇവയുൾപ്പെടെ മൂന്ന് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും അഞ്ച് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ഈ ചിത്രം നേടി. ഖൽബീസ് നഗരത്തിലെ ധനികനും ധർമ്മിഷ്ഠനുമായിരുന്ന വ്യാപാരിക്ക് ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ വാർദ്ധക്യത്തിനോട് അടുത്ത കാലത്തൊരു പുത്രൻ ജനിക്കുന്നു. പ്രസവത്തോടെ ഭാര്യ മരിക്കുന്നു. മൻസൂർ എന്ന് അവന് പേരിട്ടു. വിവിധ പ്രദേശങ്ങളിൽ നിന്നും പണ്ഡിതന്മാരെ കൊണ്ടുവന്ന് അവന് വിദ്യാഭ്യാസം നൽകി. പക്ഷേ മടിയനായ മൻസൂറിന് ഒന്നിലും താൽപര്യമുണ്ടായിരുന്നില്ല. പിതാവിന്റെ മരണശേഷം മൻസൂർ തന്റെ സ്വത്തുക്കളെല്ലാം ചൂതുകളിച്ച് നശിപ്പിക്കുന്നു. ജോലിക്കാരെല്ലാം ദരിദ്രനായ മൻസൂറിനെ ഉപേക്ഷിച്ചു പോകുമ്പോൾ ദയ എന്ന ജോലിക്കാരിയായ പെൺകുട്ടി മാത്രം അവന്റെ കൂടെ നിൽക്കുന്നു. കുഞ്ഞായിരുന്നപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ദയയെ എടുത്തു വളർത്തുന്നത് മൻസൂറിന്റെ പിതാവാണ്. മൻസൂറിനെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കേട്ട് വളർന്ന ദയ ആ അറിവുകളെല്ലാം സ്വായത്തമാക്കുന്നു. മൻസൂറിന് കച്ചവടം തുടങ്ങാനായി സ്വയം അടിമയാകാൻ ദയ തയ്യാറാകുന്നു. തന്നെ വിൽക്കുവാൻ ദയ മൻസൂറിനോട് നിർദ്ദേശിക്കുന്നു. ചന്തയിലെത്തുന്ന ദയയെയും മൻസൂറിനെയും രാജഭടന്മാർ കാണുകയും രാജസമക്ഷത്ത് എത്തിക്കുകയും ചെയ്യുന്നു. അവളുടെ അറിവും ബുദ്ധിവൈഭവവും പരീക്ഷിക്കപ്പെടുന്നു. ബുദ്ധിപരീക്ഷണത്തിൽ വിജയിച്ച് സമ്മാനങ്ങളുമായി മടങ്ങിയ ദയയും മൻസൂറും ആ പണം കൊണ്ട് സ്വർണ്ണനൂലിൽ കൈകൊണ്ടു നെയ്യുന്ന കമ്പിളിക്കച്ചവടം തുടങ്ങുന്നു. ആലിഷാഹദ് എന്ന അടിമക്കച്ചവടക്കാരൻ ദയയെ തട്ടിക്കൊണ്ടുപോകുന്നു.
അയാളുടെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ടവൾ ഒരു കൊള്ളക്കാരന്റെ പിടിയിലാകുന്നു. കൊള്ളക്കാരന്റെ വേഷവിധാനം കൈക്കലാക്കിയ ദയ ഒരു പുരുഷവേഷത്തിൽ അവിടെ നിന്നും രക്ഷപ്പെട്ട് മറ്റൊരു രാജ്യത്ത് എത്തുന്നു. അവിടെ രാജാവ് ഉത്തമനായ മന്ത്രിക്കായി നടത്തിയ മത്സരങ്ങളിൽ വിജയിച്ച് സമീർ എന്ന ദയ ആ രാജ്യത്തിന്റെ മന്ത്രിയാകുന്നു. ആ രാജ്യത്ത് നിരവധി നല്ല ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ദയയ്ക്ക് സാധിക്കുന്നു. ആ രാജ്യത്ത് എത്തുന്ന അടിമക്കച്ചവടക്കാരൻ ആലിഷാഹദിനും കൂട്ടുകാരനും കൊള്ളക്കാരനായ ജവാനും കൂട്ടർക്കും തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നു. രാജകുമാരിക്ക് സമീറിനോട് പ്രണയം തോന്നുകയും രാജാവ് മകളെ സമീറിന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിന് സമ്മതം മൂളാതെ അവിടെ നിന്നു മടങ്ങുന്ന ദയ മൻസൂറിനെ കാണുന്നു. അവൾ മൻസൂറിനോട് താൻ മന്ത്രിയായ സമീർ അല്ല ദയയാണെന്ന് വെളിപ്പെടുത്തുന്നു. ഇത് കാണുന്ന രാജാവ് അവളെ ശിക്ഷിക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ നാടിനു നന്മകൾ ചെയ്ത മന്ത്രിയെ ശിക്ഷിക്കാൻ പ്രജകൾ വിസമ്മതിക്കുന്നു. അങ്ങനെ ദയയെ തന്നെ മന്ത്രിയായി വാഴിക്കുകയും ദയയുടെയും മൻസൂറിന്റെയും വിവാഹം ആഘോഷമായി രാജ്യം കൊണ്ടാടുകയും ചെയ്യുന്നതോടുകൂടി സിനിമ അവസാനിക്കുന്നു. ആശയം. സീൻ 59. പുരുഷവേഷത്തിൽ ദയ എന്ന പെൺകുട്ടി ഒരു കുതിരപ്പുറത്ത് മറ്റൊരു രാജ്യത്തേക്ക് പ്രവേശിക്കുന്നു. അവിടെ കൂടി നിൽക്കുന്ന ആളുകൾ പരസ്പരം 7 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന മത്സരത്തെക്കുറിച്ചും അതിൽ ആയുധവിദ്യയും അറിവും ഒരുപോലെ ഉള്ള മത്സരാർത്ഥിയെ കണ്ടെത്താൻ കഴിയാത്തതിനെക്കുറിച്ചും സംസാരിക്കുന്നത് കേൾക്കുന്നു. ഏത് മത്സരത്തെക്കുറിച്ചാണ് അവർ പറയുന്നതെന്ന് ദയ ചോദിച്ചറിയുന്നു. മന്ത്രി മരിച്ചാൽ മന്ത്രികുമാരനെ വാഴിക്കുന്ന പതിവ് രാജാവ് നിർത്തിയെന്നും അറിവും അഭ്യാസബലവും ഒത്തവനെ നിയമിക്കും അതിനായുള്ള മത്സരമാണെന്നും മനസ്സിലാക്കുന്നു. സീൻ 60. സഭാമണ്ഡപത്തിൽ നാലഞ്ച് അനുചരന്മാരോടൊപ്പമിരിക്കുന്ന രാജാവിന്റെ അടുത്തേക്ക് ദയ കടന്നുവരുന്നു. തേജസ്വിയായ ആ യുവാവിന്റെ വരവിൽ നിന്നും അവന്റെ ദൃഢനിശ്ചയവും സ്ഥൈര്യവും പക്വതയും രാജാവ് വായിച്ചെടുക്കുന്നു. ദയ അവളുടെ മത്സരിക്കാനുള്ള ആഗ്രഹം രാജാവിനെ അറിയിക്കുന്നു. സീൻ 61. അഭ്യാസമികവ് കാണിക്കുന്നതിനുള്ള മത്സരമാണ് സീൻ 61-ൽ. വില്ലാളിവീരന്മാരുടെ ലക്ഷ്യമായി വൃത്തങ്ങൾക്കുള്ളിൽ വൃത്തങ്ങളായിട്ടുള്ള ഒരു പലക വെച്ചിട്ടുണ്ട്. ദയ തുടരെ തുടരെ 5 അമ്പുകൾ ലക്ഷ്യസ്ഥാനത്ത് കൊള്ളിച്ച് ആ മത്സരത്തിൽ വിജയിക്കുന്നു. വാൾപയറ്റിലും മിന്നൽ വേഗത്തിലവൾ വിജയം കരസ്ഥമാക്കുന്നു. അടുത്ത മത്സരം മെരുങ്ങാത്ത ഒരു കുതിരയെ മെരുക്കി അതിന്റെ പുറത്തുകയറി ഒരു വട്ടം സവാരി ചെയ്യുക എന്നതായിരുന്നു. ആക്രമിക്കാനൊരുങ്ങുന്ന കുതിരയോട് ദയ തന്നെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നീ തോൽക്കുന്നില്ല, എന്നെ സഹായിക്കുന്നു എന്നു മാത്രം എന്നൊക്കെ പറഞ്ഞവൾ കുതിരയെ മെരുക്കി സവാരി നടത്തുന്നു. കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങിയ ശേഷം കുതിരയോട് നന്ദി പറയുകയും ചെയ്യുന്നു.
സീൻ 62. ബുദ്ധിപരമായ കഴിവ് തെളിയിക്കാനുള്ള ചതുരംഗ മത്സരമാണ് സീൻ 62-ൽ. രാജാവും ദയയും ചതുരംഗക്കളിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. രാജ്ഞിയും മകളും പ്രധാന സേവകരും കളി കണ്ടുനിൽക്കുന്നു. 17 കരുനീക്കത്തിലേറെ ആർക്കും രാജാവിനോട് പിടിച്ചു നിൽക്കാൻ ആയിട്ടില്ല. എന്നാൽ ദയ 31 നീക്കങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അവളുടെ നീക്കം രാജാവിനെ അസ്വസ്ഥമാക്കുന്നതു മനസ്സിലാക്കിയ ദയ തനിക്ക് തെറ്റുപറ്റി, ഉദ്ദേശിച്ച നീക്കം ഇതായിരുന്നില്ല എന്നു പറഞ്ഞ് ആ നീക്കം പിൻവലിക്കുന്നു. തുടർന്നുള്ള രാജാവിന്റെയും ദയയുടെയും നീക്കങ്ങളിലൂടെ ആ കളി സമനിലയിൽ അവസാനിക്കുന്നു. കളി കഴിഞ്ഞു സംസാരിച്ചുകൊണ്ട് മുന്നോട്ടു നടക്കുന്നതിനിടയ്ക്ക് രാജാവ് താൻ നിയമവും നീതിവ്യവസ്ഥയും മാറ്റി നോക്കുന്നു, ബോധവൽക്കരണത്തിന് ശ്രമിക്കുന്നു, പാർമെനദീസ് പണ്ട് പറഞ്ഞതായിരിക്കാം ശരി എന്നു പറയുന്നു. ദയയ്ക്ക് പാർമെനദീസിനെക്കുറിച്ച് അറിയില്ല എന്നാണ് രാജാവ് കരുതുന്നത്. എന്നാൽ പാർമെനദീസ് മഹാനായ ഗ്രീക്ക് ചിന്തകനാണെന്നും മാറ്റങ്ങളെല്ലാം മായയാണെന്ന് അദ്ദേഹം പറഞ്ഞു എന്നും ദയ പറയുമ്പോൾ രാജാവ് അത്ഭുതപ്പെടുന്നു. തന്നെ തോൽപ്പിക്കാൻ അവസരമുണ്ടായിട്ടും കളി മാറ്റിയത് എന്തിനായിരുന്നു എന്ന് രാജാവ് ചോദിക്കുന്നു. ഒരു യുദ്ധത്തിലെ തോൽവി അങ്ങ് മറക്കും. കളിയിലെ തോൽവി കയ്പായി മനസ്സിൽ നിൽക്കും എന്ന ബോധ്യമുള്ളതുകൊണ്ടാണെന്ന് മറുപടി കൊടുക്കുന്നു. സമീർ എന്ന ദയയെ രാജാവ് മന്ത്രിയായി അവരോധിക്കുന്നെന്ന് വിളംബരം ചെയ്യുന്നു. വിശകലനം: അനാഥയായിരുന്നിട്ടും തനിക്ക് കിട്ടിയ അവസരങ്ങൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്തി വിദ്യ നേടുകയും കഴിവും ബുദ്ധിസാമർഥ്യവും ആത്മവിശ്വാസവും കൊണ്ട് നേരിടേണ്ടി വന്ന പ്രതിബന്ധങ്ങളെയെല്ലാം തരണം ചെയ്ത് മുന്നേറുകയും ചെയ്ത ഒരു പെൺകുട്ടിയുടെ കഥയാണ് ദയ. അനാഥയായ അവൾ തന്നെ വളർത്തിയ വ്യാപാരിയോട് എപ്പോഴും കടപ്പാട് ഉള്ളവളായിരുന്നു. അതുകൊണ്ടുതന്നെ തന്റെ യജമാനനായ മൻസൂറിനെ ഉപേക്ഷിച്ചു പോകാതെ അവന് കച്ചവടം തുടങ്ങാനായി തന്നെ അടിമക്കച്ചവടം നടത്താൻ അവൾ തയ്യാറാവുന്നു. അടിമക്കച്ചവടക്കാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും രക്ഷപ്പെടുന്ന ദയ സ്വന്തം രക്ഷയ്ക്കായി പുരുഷവേഷം ധരിച്ചു നടക്കുന്നു. തന്റെ കഴിവിന്റെ പിൻബലത്തിൽ മറ്റൊരു രാജ്യത്തെ മന്ത്രിയായി മാറുന്നു. ഇതിഹാസങ്ങളിലെ വീരപുരുഷന്മാർക്കൊത്ത് അറിവും കഴിവുമുള്ളവളായിരുന്നു അവൾ. അതുകൊണ്ടുതന്നെ ആർക്കും സമീറിനുള്ളിലെ സ്ത്രീയെ തിരിച്ചറിയാനാവുന്നില്ല. ദയ എന്ന കഥാപാത്രത്തിന്റെ ബുദ്ധിയും അറിവും സാമർഥ്യവും ധൈര്യവും എല്ലാം എത്രത്തോളമുണ്ടെന്ന് കാണിച്ചു തരുന്നതാണ് പാഠഭാഗം. മറ്റൊരു രാജ്യത്ത് എത്തുന്ന ദയ അവിടെ ഉള്ളവരുടെ സംസാരം ശ്രദ്ധിക്കുകയും സൂത്രത്തിൽ അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അവൾ തന്റെ കഴിവിൽ എത്രത്തോളം വിശ്വാസമർപ്പിച്ചിരുന്നു എന്നത് രാജാവിനെ കാണാൻ പോകുന്ന ഭാഗത്ത് നിന്നും വാൾപ്പയറ്റിൽ ആയുധം തിരഞ്ഞെടുക്കാനുള്ള അവസരം എതിരാളിക്ക് നൽകുന്നതിൽ നിന്നും സേനാപതിയുടെ ഉപദേശം കേട്ടിട്ടും മത്സരത്തിൽ നിന്നു പിന്മാറാതെ കുതിരയെ മെരുക്കാനായി മുൻപോട്ടു പോകുന്നതിൽ നിന്നും മനസ്സിലാക്കാം. ആയുധവിദ്യയും അറിവും മാത്രമല്ല, ഓരോ സാഹചര്യങ്ങളിലും സഹജീവികളുടെ മാനസിക സ്ഥിതിക്കനുസരിച്ച് നിലപാടെടുക്കാനും ദയക്കാവുന്നുണ്ട്.
കുതിരയ്ക്ക് മുൻപിൽ അഹങ്കാരം കാണിക്കാതെ വിനയത്തോടെ തന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും കുതിര ചെയ്ത സഹായത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. ചതുരംഗക്കളിയിൽ രാജാവിനെ തോൽപ്പിക്കാമായിരുന്നിട്ടും മനഃപൂർവം കളി സമനിലയിൽ എത്തിക്കുന്നു. തന്റെ കഴിവ് കാണിക്കുന്നതിലുപരി രാജാവിന്റെ അഭിമാനം വ്രണപ്പെടാതെ സൂക്ഷിക്കാൻ ദയക്കാവുന്നു. ഒരു മന്ത്രിക്ക് വേണ്ട ഏറ്റവും നല്ല ഗുണം അതുതന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ രാജാവ് ദയയെ മന്ത്രിയാക്കുന്നു. ഇത്രയൊക്കെ അറിവുണ്ടായിട്ടും വളരെ വിനയത്തോടെയാണ് അവൾ തന്റെ യജമാനനായ മൻസൂറിനോടും രാജാവിനോടും പ്രജകളോടുമെല്ലാം പെരുമാറുന്നത്. തന്ത്രപ്രധാനമായ പരിഷ്കാരങ്ങളിലൂടെ ആ രാജ്യത്തിന് നിരവധി പുരോഗതി ഉണ്ടാക്കിക്കൊടുക്കുന്നു. പട്ടാളക്കാരെക്കൊണ്ട് കിണറ് കുത്തിക്കുന്നതും മന്ത്രമണലിന്റെ സഹായത്തോടെ ആലിഷാഹദിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും അടിമ സ്ത്രീകളെ മോചിപ്പിക്കുകയും അവിടെ നിന്ന് ലഭിക്കുന്ന ആഭരണങ്ങളും പണവും അവർക്ക് പങ്കിട്ട് നൽകുകയും ചെയ്യുന്നു. അതുപോലെ മന്ത്രമണലുപയോഗിച്ച് ജവാൻ എന്ന കൊള്ളത്തലവന്റെ സങ്കേതം കണ്ടെത്തുകയും അവിടെ നിന്ന് ലഭിക്കുന്ന പണം രാജാവിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. രാജാവ് ലോകത്തെ മുഴുവൻ നർമ്മബോധത്തോടെ കാണുന്ന ആളാണെങ്കിലും രാജ്യകാര്യങ്ങളിൽ പ്രജകളുടെ നന്മ നോക്കി പ്രവർത്തിക്കുന്ന ഒരു നല്ല രാജാവായിരുന്നു. മന്ത്രി മരണപ്പെടുമ്പോൾ പുതിയ മന്ത്രിയായി മന്ത്രിപുത്രനെ വാഴിക്കുന്നതിന് പകരം ആയുധവിദ്യയിലും അറിവിലും ഒരുപോലെ കഴിവ് തെളിയിക്കുന്ന ആളെ കണ്ടെത്താൻ മത്സരങ്ങൾ വെക്കുന്നത്. കഥാന്ത്യത്തിൽ സമീർ ഒരു സ്ത്രീയാണ് എന്നറിയുമ്പോൾ അവളെ ശിക്ഷിക്കാൻ മുതിരുന്നുണ്ടെങ്കിലും പ്രജാഹിതം മാനിച്ച് മന്ത്രിയായി തന്നെ തുടരാൻ അനുവദിക്കുകയും ദയയുടെയും മൻസൂറിന്റെയും വിവാഹം ആർഭാടമായി നടത്തുകയും ചെയ്യുന്നു. രാജസദസ്സിലേക്കുള്ള ദയയുടെ വരവ് കണ്ട് അവളിലെ ദൃഢനിശ്ചയവും സ്ഥൈര്യവും പക്വതയും മനസ്സിലാക്കുന്നതിൽ നിന്നും ചുറ്റുപാടിനെ ഗ്രഹിക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള കഴിവ് മനസ്സിലാക്കാം. ചതുരംഗക്കളിയിൽ നിന്നും സമീർ തന്നെ പരാജയപ്പെടുത്താതെ പിന്മാറിയതാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിസാമർഥ്യവും രാജാവിനുണ്ട്. പുരുഷാധിപത്യത്തിന് ചുവട്ടിൽ അടിച്ചമർത്തപ്പെട്ട് കഴിവുകളൊന്നും ഇല്ലാത്തവരാക്കി മാറ്റി നിർത്തപ്പെട്ട സ്ത്രീ സമൂഹത്തിനിടയിൽ നിന്നാണ് ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ തന്റെ കഴിവുകളുടെ ചിറകിലേറി ദയ മുന്നോട്ട് വരുന്നത്. അവളുടെ സാമർഥ്യവും ബുദ്ധിശക്തിയും കൊണ്ടാണ് എല്ലാ അറിവുകളും സ്വായത്തമാക്കാനാവുന്നത്. എന്നിട്ടും തന്റെ യജമാനനെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് അവൾ അവളുടെ കഴിവുകൾ പുറത്തെടുക്കുന്നത്. പിന്നീട് തന്റെ ജീവൻ അപകടത്തിലാകുമ്പോൾ പുരുഷവേഷധാരിയാകുന്നു. ഇതിൽ നിന്നും അന്നത്തെ കാലത്ത് സാധാരണ സ്ത്രീകൾക്ക് ലഭിക്കുന്ന സുരക്ഷ എത്രത്തോളമായിരുന്നു എന്ന് മനസ്സിലാക്കാം. മന്ത്രിയായി ഭരിച്ചത് ഒരു സ്ത്രീയാണെന്നറിയുമ്പോൾ രാജസദസ്സിനും പ്രജകൾക്കും എന്തു തോന്നും? എന്ന രാജാവിന്റെ ചോദ്യത്തിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട് അന്നത്തെ കാലത്ത് സ്ത്രീ എന്നത് എത്രത്തോളം അടിച്ചമർത്തപ്പെട്ടവൾ ആയിരുന്നു എന്നത്.
ബുദ്ധിശക്തിയിലും സാമർഥ്യത്തിലും ഭരണനൈപുണിയിലും ലിംഗവ്യത്യാസം ഇല്ലെന്ന് ദയയിലൂടെ മനസ്സിലാക്കാം. പശ്ചാത്തലവും കഥാപാത്രങ്ങളുടെ ശരീരഭാഷയുടെയും മുഖഭാവങ്ങളുടെയും വിവരണവും ലളിതമായ സംഭാഷണശൈലിയും എം.ടിയുടെ തിരക്കഥയെ ശ്രദ്ധേയമാക്കുന്നു. എം.ടി. വാസുദേവൻ നായരുടെ തിരക്കഥകൾക്ക് സ്വാഭാവികമായ ഭാഷാശൈലിയും ആഴത്തിലുള്ള മാനുഷിക ബന്ധങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ കാഴ്ചപ്പാടുകളുമുണ്ട്. കഥാപാത്രങ്ങളുടെ വൈകാരികക്ഷമത, ഗ്രാമീണ ജീവിതത്തിന്റെ ചിത്രീകരണം, ശക്തമായ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച എന്നിവയാണ് അദ്ദേഹത്തിന്റെ രചനകളുടെ പ്രധാന സവിശേഷതകൾ. അദ്ദേഹത്തിന്റെ തിരക്കഥകൾ പലപ്പോഴും ഇതിഹാസപരവും പുരാണപരവുമായ ഘടകങ്ങൾ ഉൾക്കൊള്ളുകയും ഓരോ രംഗവും വളരെയധികം സൂക്ഷ്മതയോടെ വിശദീകരിക്കുകയും ചെയ്യുന്നു. ഒരു സിനിമ കണ്ട പ്രതീതി തിരക്കഥ വായിച്ചു തീരുമ്പോൾ ഉണ്ടാകുന്നു. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.